ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ വൻ അടികളാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ചെവിതല കേൾക്കാൻ വയ്യ ആ രീതിയിലുള്ള അടികളാണ്. ഈ നോമിനേഷനിൽ വന്നവരെല്ലാം ഉറഞ്ഞ് തുള്ളുന്നുണ്ട്. ആദ്യമായി പറഞ്ഞ ഒരു അടി മറ്റൊന്നുമല്ല, ഈ പറയുന്ന അനീഷും അനീഷ് എനിക്ക് ചെറിയ ഒരു എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. ഭ്രാന്തന്മാരെ പോലെ അതിന്റെ ചുറ്റും ആ ഡൈനിങ് ടേബിളല്ലോ, അവിടെ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ആ ലിവിംഗ് റൂം, അതിന്റെ ചുറ്റും ഇങ്ങനെ കിടന്ന് ഭ്രാന്തമനെ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിന്റെ ബാക്കിൽ anumol ഓടുന്നുണ്ട്, അതിന്റെ ബാക്കിൽ രണാസുന ഓടുന്നുണ്ട്. എല്ലാവരും കലുതുള്ളി നിൽക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന രാവിലെ വേയിച്ച് ആരൊക്കെ ഗുഡ് മോർണിംഗ് പറഞ്ഞവൻ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയവൻ തിരിച്ചൊന്നും പറയത്തില്ല. ആരോ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലേ, അവൻ പറഞ്ഞ് ഗുഡ് മോർണിംഗ് ഇനി മേലിൽ പറയരുത്, സുപ്രഭാതം എന്ന് പറയണം. എന്റെ മലയാളികളെ അപമാനിച്ചു, മലയാള ഭാഷയെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിരി പോയവനെ പോലെ, സത്യം പറഞ്ഞാൽ ഒരു പിരി പോയവനെ പോലെ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട്. ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരെടുത്തങ്ങ് മണ്ടേ വെക്കുമെന്നാണ് അവന്റെ വിചാരം. നടക്കില്ല. ഏഹ് അപ്പൊ അതിന്റെ ബാക്കിലെ ഒരു കണ്ടന്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ പറയുന്ന എന്താണ് നോമിനേഷനിലുള്ളവരൊക്കെ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അപ്പോ എല്ലാരും പറയുന്നുണ്ട്, ആ എന്താണ് നീ ഇന്നലെ വരെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവൻ ഇവൻ ഇവൻ ചെയ്തു ഇന്ന് രാവിലെ വന്ന് ഈ പിന്നെ സുപ്രഭാതം എന്ന് പറയണം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് ഒരു മുട്ടം പണിയെടുത്തു. ബിഗ് ബോസ് ഉടനെ ഹലോ ഗുഡ് മോർണിംഗ് എന്ന് ബിഗ് ബോസ് അങ്ങോട്ട് അടിച്ചു കൊടുത്തു. അപ്പൊ എല്ലാരും കൂടി യവനെ ആക്കി തീർത്തു. അത് കഴിഞ്ഞ് മറ്റൊരടി നടന്നു. ഈ പറയുന്ന ആരാണ് നമ്മുടെ അനീഷും, ആ സോറി അനീഷല്ല, നമ്മുടെ അഭിയും അഭിയും പിന്നീട് നമ്മുടെ ആര്യനും തമ്മിലുള്ള ഒരു ചെറിയൊരു അടി നടന്നു. ആര്യന്റെ ഫ്രണ്ടിൽ വന്ന് തുപ്പി തുപ്പി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്തിന് ഇത്രയും ഇതായിട്ട് തുപ്പി സംസാരിക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അതൊരു ചെറിയ ഫൈറ്റായി മാറി. ഈ ഈ പറയുന്ന നമ്മുടെ അഭിയുടെ കേസ് എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ റൈസായി സംസാരിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ഒരു അടിയായി അവിടെ നടന്നു. അതിനുശേഷമാണ് വലിയൊരു അടി നടന്നത്. ഈ അതായത് ആ ഈ പറയുന്ന shanavas ഉം നമ്മുടെ അനുമോളും തമ്മിലുള്ള ചെറിയൊരു ഫൈറ്റ്, ഫൈറ്റ് എന്നല്ല അത് പറയല്ല. അവസാനം ഈ പറയുന്ന anumol അവിടെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. ഏഹ് അതിന്റെ ഒരു ക്ലിപ്പിംഗ് ആണ് ഞാൻ തുടക്കം കൊടുത്തത്. അതായത് വിഷയം മറ്റൊന്നുമല്ല, ഇവിടെ ഈ ഈ അനുമോളും ഈ പറയുന്ന shanavas ഉം തമ്മിൽ ചർച്ചകൾ നടക്കുന്നു. അതായത് അസുഖത്തിന്റെ പേരിൽ അങ്ങനെയൊക്കെ ചെറിയ ചർച്ച നടക്കുന്നു. അപ്പൊ ആർക്കും എനിക്ക് കഴുത്തിന്റെ ബാക്കിൽ എന്തോ ചെറിയൊരു പെയിൻ വന്നു. അപ്പൊ ആ പെയിൻ, അപ്പൊ shanavas സത്യം പറഞ്ഞു കഴിഞ്ഞാൽ shanavas ഇന്നത്തെ ദിവസം പല അടികളും പിന്നീട് എന്ത് ചെയ്യും, shanavas നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്. പല അടികളെ അവൻ എന്ത് ചെയ്യുന്ന അറിയുമോ, ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞു പോകുന്നു പറഞ്ഞു വന്നിട്ട് ഇവിടെ നിന്ന് നഖയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് രണാസുനേനൊക്കെ ഇങ്ങനെ പിരിയേറ്റി വിട്ടു, നീ പോ പോ പോന്ന് പറഞ്ഞ് പിരിയേറ്റി വിട്ടുന്നുണ്ട്. രണാസുനെ തുള്ളിച്ചാടി നമ്മുടെ അനീഷിന്റെ ബാക്കിൽ പോകുന്നത്. അപ്പൊ shanavas അവിടെ ഉം ഉം എന്നുള്ള ആ രീതിയിൽ ആൾക്കാരെ ഇളക്കി വിടാൻ വേണ്ടിയിട്ട് അവൻ തമാശ രൂപീകരണ രൂപയാണ് ഇവൻ പറയുന്നത്. പറയുന്നത് ഇതുപോലെയുള്ള ഈ ഒരു എന്താണ് ഈ ഒരു പിന്നെ വേദന വരുമ്പോൾ anumol പറയുന്നു ഇതിനൊന്നും ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമ്മൾ ചൂടുവെള്ളം എന്തെങ്കിലും വെച്ച് അനത്തി കഴിഞ്ഞാൽ അത് മാറും എന്ന് പറയുമ്പോൾ shanavas ചോദിക്കും അതെന്ത് ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ എന്തെങ്കിലുമൊക്കെ മരുന്ന് എഴുതി തരും എന്ന് anumol പറയുന്നു. അപ്പൊ ഉടനെ shanavas ഡോക്ടർ ചുമ്മാ മരുന്ന് എഴുതുന്നു, അപ്പൊ നീ ഡോക്ടറെ അപമാനിക്കുകയല്ലേ എന്നുള്ള ലൈൻ പിടി. സത്യം പറഞ്ഞാൽ അവൻ തമാശയ്ക്ക് പറയുന്നത്. anumol പറഞ്ഞു ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ശരി നീ അങ്ങനെയാണ് പറഞ്ഞത്. നീ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡോക്ടറും എന്തെങ്കിലും മരുന്ന് മരുന്ന് എഴുതി തരും, അങ്ങനെയാണെങ്കിൽ ഡോക്ടർമാർ മൊത്തം ജനങ്ങളെ പറ്റിക്കുകയല്ലേ എന്നുള്ള രീതിയിൽ shanavas ഇവളെ കോഞ്ഞാട്ട കോണാനടിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഇവിടെയുള്ള ഡോക്ടറുള്ള ബിനി സെബാസ്റ്റ്യൻ ഇത് കാണുന്നു, ഓടിക്കുതിച്ചു വരുന്നു, എന്താണ് സംഭവം എന്ന് സംസാരിക്കുന്നു. ഇതിന്റെ ഇടയിൽ ഷാനവാസിനെ മൂപ്പിച്ചു വിടുന്നു. ദാ നീ ഒരു ഡോക്ടറല്ലേ, നീ അറിയണം നിന്നെ കുറിച്ച്, നിങ്ങളുടെ നിങ്ങളുടെ പ്രൊഫഷനെ കുറിച്ചും പ്രൊഫഷനെ കുറിച്ചും ഇവരെന്ത് ചെയ്തു, ഇവര് ഇവൾ അപമാനം പറഞ്ഞു. ഇവർ പറയും നിങ്ങളെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചുമ്മാ അനാവശ്യമായിട്ട് ഓരോ മരുന്നുകൾ എഴുതി കൊടുക്കും എന്നാണ് ഇവൾ പറയുന്നത്. ഇപ്പൊ ഇവള് പറയുന്നത് നീ കേട്ടോ. ഉടനെ അനുമോൾക്ക് ടെമ്പർ വിട്ടു തുടങ്ങി. അപ്പൊ അപ്പൊ ഈ പറയുന്ന നമ്മുടെ ബിന്നി പറയുന്ന അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ ഒരു ഒരു രോഗി നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും മരുന്ന് കൊടുത്ത് വിടും, അത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് പിന്നീട് എന്തോ ഒരു പേരും പറയുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു മരുന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു എന്താണ് ഒരു വിശ്വാസമാണ്, ആ മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഇഷ്ടമായ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒരു രോഗി ഒരു ഡോക്ടറെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു കുഴപ്പമില്ല, നീ ചുമ്മാ പൊയ്ക്കോ എന്ന് ഒരിക്കലും പറഞ്ഞു വിടത്തില്ല. ഒരു ഡോക്ടർ ഒരു രോഗി ഒരു ഡോക്ടറെ കാണാൻ വന്നാൽ എന്തോ വിഷയമുണ്ട്, അപ്പൊ എന്തെങ്കിലും ഒരു വിറ്റാമിന്റെ ഗുളിയെങ്കിലും കൊടുത്തു വിടുമ്പോൾ അവനൊരു സമാധാനം എന്നുള്ള രീതിയിൽ കൊടുത്തു വിടും എന്ന് പറയുമ്പോൾ അനുമോളിനെ വീണ്ടും വീണ്ടും ഈ shanavas എന്ത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും ഇങ്ങനെ പിരികെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഈ പറയുന്ന രണ്ടുപേരും തമ്മിൽ അടി കൂടാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവങ്ങളെല്ലാം ചെയ്യുന്നു. അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അനുമോളെ അവസാനം റൈസായിട്ട് ഈ പറയുന്ന ബിന്നിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ കേട്ടോ, നീ കേൾക്കാതെ എന്തിനാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോ ആ ഈ ഈ നമ്മുടെ shanavas പറയുന്നുണ്ട്, എവള് പറഞ്ഞു എന്നത് ഡോക്ടർമാര് പൈസ വാങ്ങിച്ചുകൊണ്ടാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ എന്തോ ഒരു ഒരു സംഭവമാണ്, തപ്പേനെ മറന്നുപോയി. അങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ അനുമോളുടെ ടെമ്പർ വെട്ടി, അനുമോളുടെ കൺട്രോൾ, അനുമോളെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് പോകുമ്പോ shanavas ഉടനെ പറയും, നിക്ക് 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 നിക്ക്, നീയല്ലേ പറഞ്ഞത് ബിഗ് ബോസ് വരുമ്പോ ഞാൻ കരയില്ല എന്ന് നീയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കും എന്ന് ചോദിക്കുന്നു. അവിടെയൊക്കെ വിട്ടിട്ട് anumol നേരെ എനിക്കൊന്ന് സ്റ്റോർ റൂമിന്റെ അവിടെ പോയി, അയ്യോ ഞാനല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു. നല്ല anumol പണ്ടേ അറിയാമല്ലോ, ചെറിയ anumol മുമ്പേ അവളെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം പെട്ടെന്ന് ദേഷ്യം വരും, ദേഷ്യം വരും, പെട്ടെന്ന് കരയും. അവളെ അച്ഛനും അങ്ങനെയാണെന്നൊക്കെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് ഞാൻ കരയാതിരിക്കാൻ ശ്രമിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ anumol പൊട്ടിക്കരയുന്നു. അതിനുശേഷം അഭി വന്ന് പിന്നീട് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവിടെ എന്നും നിൽക്കുന്നില്ല. അവള് വീണ്ടും അവിടെ നിന്ന് കുഴപ്പമില്ല. അഭി വരുന്ന കണ്ടതിന് അവള് മോഹമൊക്കെ തുടച്ചിരിക്കുന്നു. അവിടെ നിന്ന് നേരെ അയച്ച് ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നു. ഗാർഡൻ ഏരിയയിൽ ചെന്നിരുന്ന് ഒരു സൈഡിൽ ഇരുന്ന് മോങ്ങലോട് മോങ്ങല്, കരച്ചിലോട് കരച്ചിൽ. അനുവിന്റെ കേസ് പറയണേ, അനു നല്ല ആക്റ്റീവാണ് കേട്ടോ എല്ലാ കേസിലും. കുറെയൊക്കെ ഈ ഈ രാവിലെ തൊട്ടേ ഈ പറയുന്ന നമ്മുടെ അനുമോളും നമ്മുടെ ഷാനവാസും തമ്മിൽ കുറെ കോൺവെർസേഷൻ ഉണ്ട്. ഇവരുടെ ഈ പറയുന്ന ഡയറ്റിനെ കുറിച്ചും ഇവരുടെ മറ്റേ എന്താണ് മറ്റേ എന്താണ് ജിമ്മിനെ കുറിച്ചും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ anumol ഓരോ കേട്ടപ്പോ നീ നീ റീൽ എടുക്കുന്ന അതിനല്ലേ, നീ വെറുതെ റീലിന് വേണ്ടി ഇവിടെ ജിമ്മിലും മറ്റെവിടെയൊക്കെ പോയി മറ്റേ ഡമ്പലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ റീലൊക്കെ കുറെ ഇട്ടിട്ടുണ്ടെന്ന്, അതൊക്കെ നീ റീലിന് വേണ്ടിയല്ലേ ചെയ്തെന്ന് പറഞ്ഞുള്ള തമാശ വിളിച്ച് അങ്ങോട്ട് ഇവളെ കുറ്റപ്പെടുത്തിയപ്പോ നീ ഇതാണ്, നിനക്ക് വേറെ ഒരു തേങ്ങ അറിയില്ല, നിങ്ങൾക്ക് റീല് മാത്രമേ അറിയാവൂ എന്നുള്ള രീതിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളെ എന്നിട്ട് വെറുതെ ഇളക്കി വിടുകയാണ് ചെയ്തത്. anumol കുറെ നേരം എന്ത് ചെയ്തു, ഈ പറയുന്ന ഇതെല്ലാം പിന്നെ തമാശ കളിച്ച് anumol അങ്ങനെ ഒരു കേസുണ്ട്, കുറച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ ചിരിക്കുകയും അല്ലെങ്കിൽ മാപ്പ് പറയുക അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും. അതൊരു പോസിറ്റീവ് സൈനാണ്. അതിന്റെ ഇടയിൽ കൂടെ അക്ബർ ഖാൻ വരുന്നുണ്ട്. അക്ബർ ഖാനും ഇതിൽ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുമ്പോൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ആ എണ്ണയാണ് ആളിക്കത്തിയത്. അവസാനം ബിന്നി സെബാസ്റ്റ്യനും കൂടി വന്ന് എന്റെ പ്രൊഫഷനെ നിങ്ങൾ പറഞ്ഞു എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും കൂടി ചെയ്തപ്പോ അനുമോളുടെ കൺട്രോൾ വിട്ടു. anumol നേരെ എന്ത് ചെയ്യുന്നുണ്ട്, പോയിരുന്ന് മോങ്ങുന്നുണ്ട്. ഇതിപ്പോ സോൾവ് ആയെന്നുള്ളത്. ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഞാൻ ഈ വീഡിയോ ഇടാൻ തൊട്ട് മുമ്പ് ഈ പറയുന്ന നമ്മുടെ എന്താണ് shanavas വന്ന് ഇവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, നീ എന്തിന് ഇത്രയല്ല, നീ മുമ്പേ പറഞ്ഞിരുന്നില്ലേ, നീ കരയത്തില്ല എന്ന് പറഞ്ഞ് തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, നിനക്കത് മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് എന്താണ് സമാധാനിപ്പിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഇപ്പൊ സമാധാനിപ്പിച്ച് അതൊരു ഒരു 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 രമ്യതയിൽ എത്തിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും അടി പൊട്ടുമെന്ന് എനിക്കറിയത്തില്ല. ആ അടി പൊട്ടുമെന്ന് പറഞ്ഞ് കാത്തുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ ഇന്നൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല. അത് ഇങ്ങനെ തുടർന്ന് ചിലപ്പോൾ വൈകിട്ട് വരെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ല? ഇത്രയൊക്കെയാണ് നടന്നത്. രാവിലെ തൊട്ട് ഇത ഇതാണ്. രാവിലെ നേരത്തെ എല്ലാവരും എണീറ്റു. എണീറ്റുടനെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരും പലതും ശ്രമിക്കുന്നുണ്ട്. ആ ഈ പറയുന്ന അഭി ഇപ്പോഴും ഈ പറയുന്ന കൂടുതൽ ഓവറാവുന്നില്ലേ എന്നൊരു സംശയം എനിക്ക് ഇപ്പോഴുമുണ്ട്. അനാവശ്യ കാര്യങ്ങൾ അനാവശ്യമായ എന്താണ് ശബ്ദം ഉയർത്തുന്നു എന്നുള്ളതാണ്. ഒരു പരിധി വെക്കാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പൊ വലിയ കാര്യം വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇതിനെ ഇതൊക്കെ തുടക്കമാണ്, മനസ്സിലായി? ഒരു വലിയ ഒരു വിഷയം വരുമ്പോൾ അഭിയുടെ എനർജിയൊക്കെ ഇപ്പോഴേ അങ്ങ് അങ്ങ് പോകും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറയാനുള്ള നെവിൻ, ഏറ്റവും കൂടുതൽ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്ന നെവിൻ ഒരു മരവാഴയായിട്ട് എല്ലാവരെയും തോളിൽ കൈ വിട്ടുകൊണ്ട് ഈ പിന്നെ എല്ലാവരെയും പിന്നെ സുഖിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന അവനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ഇന്ന് രണ്ടാം അവന്റെ അടുത്ത് കയറി ഫൈറ്റ് ചെയ്യുന്നത് നീ പോടാ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. അവിടെയൊക്കെ അവൻ മൗനം പാലിച്ച് ഒരു മരവാഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.